ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 22. നന്ദാദികളുടെ വൈകുണ്ഠ ദർശനം. ഒരിക്കൽ നന്ദഗോപൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് പിറ്റേ ദിവസം സ്നാനത്തിനായി ഗോപന്മാരോടുകൂടി യമുനാനദിയിൽ പോയി. യമുനാനദിയിൽ പോയി മുങ്ങിയപ്പോൾ ഒരു വരുണഭൃത്യൻ അദ്ദേഹത്തെ തട്ടിയെടുത്ത് വരുണ സമീപത്തേക്ക് കൊണ്ടുപോയി. ഗോപന്മാരെല്ലാം പരിഭ്രമിച്ചിരിക്കെ ശ്രീകൃഷ്ണൻ അവരെ സമാധാനിപ്പിച്ചിട്ട് വരുണന്റെ പുരിയിലേക്ക് ചെന്ന് വരുണന്റെ കോട്ട ചുട്ടുചാമ്പലാക്കി. വരുണദേവൻ ആഴത്തിൽ, ആ വരുണഭൃത്യൻ ആഴത്തിൽ ആ സമുദ്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത് നന്ദഗോപരെ. കോപത്തോടു കൂടിയിട്ടുള്ള ഭഗവാന്റെ ആ വരവ് കണ്ട വരുണൻ ഭഗവാനോട് തന്റെ മൂഢനായ ഭൃത്യൻ ചെയ്ത അപരാധം ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദഗോപനെ ഭഗവാന്റെ സമീപത്തേക്ക് അയച്ചു. ഭഗവാൻ പിതാവിനെയും കൂട്ടി വ്രജമണ്ഡലത്തിലേക്ക് തിരിച്ചു ചെന്നു. ഈ അത്ഭുത സംഭവം അറിഞ്ഞ ഗോപീഗോപന്മാർ ഭഗവാനോട് തങ്ങൾക്ക് പരമപദമായ വൈകുണ്ഠം കാട്ടിത്തരാൻ അപേക്ഷിച്ചു. അപ്രകാരം ഭഗവാൻ എല്ലാവരെയും കൂട്ടി വൈകുണ്ഠത്തിൽ ചെന്ന് തന്റെ പരമപദമായ സ്ഥാനം കാട്ടിക്കൊടുത്തു. ആയിരം കൈകളോടും ശംഖ ചക്ര ഗദ പത്മങ്ങളേന്തിയും കിരീടകുണ്ഡലങ്ങൾ ധരിച്ചും ശേഷശായിയായി അനേകം സൂര്യന്മാരുടെ പ്രഭയോടു കൂടിയവനായി ബ്രഹ്മാവ് മുതലായവരാൽ സ്തുതിക്കപ്പെടുന്നതുമായ ആ ദിവ്യരൂപം അവർ ദർശിച്ചു. അനന്തരം ഭഗവാൻ അവരെ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഹരേ കൃഷ്ണ.